ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ കംപ്ലൈൻറ്റ് Volkswagen Vento ആണ്. വണ്ടി ഇതാണ്, Volkswagen Vento ആണ്. അപ്പോൾ വെന്റോയുടെ കംപ്ലൈൻറ്റ് മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ A B S sensor, A cluster അഥവാ മീറ്റർ എന്നൊക്കെ പറയാം. മീറ്ററിൽ എ ബി എസിൻ്റെ ലൈറ്റ് കത്തിയേക്കുന്നതാണ് കംപ്ലൈൻറ്റ്. എ ബി എസ് എന്നുള്ള ചിഹ്നം കത്തിയേക്കുന്നത്. അപ്പോൾ ബ്രേക്കിൻ്റെ എ ബി എസിൻ്റെ സെൻസർ കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. വോക്സ് വാഗൺ, സ്കോഡ അതുപോലെ ഉള്ള മോഡൽ കം വണ്ടികൾക്ക് എ ബി എസ് സെൻസറിൻ്റെ പ്രോബ്ലം ആണ്. അപ്പോൾ നമ്മൾ സെൻസർ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്കാൻ ചെയ്യുക, ക്ലിയർ ചെയ്യുക, ഓക്കെ, അപ്പോൾ ഓക്കെ ആവും. അപ്പോൾ എന്തായാലും എ ബി എസ് സെൻസർ മാറ്റുന്ന വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഗൈസ്, Volkswagen Vento ആണ് വണ്ടി. ഇതാണ്ട് എ ബി എസിൻ്റെ ലൈറ്റ് കത്തിയേക്കുന്നുണ്ടോ? നമ്മൾ സ്റ്റാർട്ടിങ് സമയത്ത് എ ബി എസിൻ്റെ ലൈറ്റ്, ഇതൊന്ന് പാർക്കിൽ പി പി എന്നുള്ള ലൈറ്റ് ഹാൻഡ് ബ്രേക്കിൻ്റെ ആണ്. നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഇതുണ്ടോ, ഹാൻഡ് ബ്രേക്ക് റിലീസ് കഴിഞ്ഞാൽ ആ ലൈറ്റ് പോയി. എ ബി എസിൻ്റെ ലൈറ്റ് അങ്ങനെ അവിടെ തന്നെ കത്തി നിൽക്കുന്നുണ്ട്. അത് സെൻസർ കംപ്ലൈൻ്റ് ആണെങ്കിൽ സെൻസർ മാറ്റിയിട്ട്, അപ്പോൾ അത് നമ്മൾ സ്കാനർ കണക്ട് ചെയ്ത് സ്കാനറിൻ്റെ ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലൈറ്റ് എ ബി എസിൻ്റെ light left front left front A B S സെൻസറാണ് complaint കാണിക്കുന്നത്. അപ്പോൾ അത് എ ബി എസ് സെൻസർ മാറ്റി കഴിഞ്ഞ് മാറ്റിയതിന് ശേഷം വീണ്ടും സ്കാൻ ചെയ്ത് അത് ക്ലിയർ ചെയ്യണം, എന്നാലേ ലൈറ്റ് പോവും. ഫ്രണ്ട് ലെഫ്റ്റത്തെ എ ബി എസ് സെൻസറാണ് പോയി. അപ്പോൾ നമ്മൾ വീലയച്ച് വീലയച്ചിട്ട് എ ബി എസ് സെൻസർ വരുന്നത് ഇവിടെയാണ്. എ ബി എസ് സെൻസറിൻ്റെ വയർ ഇതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു അല്ലെങ്കിൽ അല്ലെങ്കിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ ബോൾട്ടാണ് വരുന്നത്. അഞ്ചിൻ്റെ അല്ലേ?
ആ, അഞ്ചിൻ്റെ അഞ്ചിൻ്റെ.
ഇതുപോലെ അഞ്ചിൻ്റെ സൈസ് അഞ്ച് അഞ്ച് സൈസ് അഞ്ചിൻ്റെ അല്ലെങ്കിൽ ബോൾട്ടാണ് വരുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ബോൾട്ട് വെച്ചിട്ടാണ് നമ്മൾ അയക്കണത്. അത് അയച്ചാ ഇതാണ് എ ബി എസ് സെൻസർ വരുന്നുണ്ടോ. അപ്പോൾ എ ബി എസ് സെൻസർ നമ്മൾ അയച്ചെടുത്തത്. എ ബി എസ് സെൻസറിൽ ഇങ്ങനെ പ്രത്യേകിച്ച് ഇതിൽ പ്രത്യേകിച്ച് കാണാനൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് പ്ലാസ്റ്റിക് ഇതായിട്ട് വരുന്ന സാധനമായതുകൊണ്ട് ഉള്ളിൽ രണ്ട് പിന്ന് വരും. സെൻസർ ലെഫ്റ്റ് റൈറ്റൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് ഇതൊക്കെ നമ്മൾ അയച്ച് മാച്ച് ചെയ്ത് നോക്കണം. ആ അതൊരു ആംഗിളൊക്കെ ഉണ്ട്, അത് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായി. ഇതിൻ്റെ ഈ ഷേപ്പും ഈ ബോൾട്ട് ഇടുന്ന ഈ ഭാഗമെല്ലാം നോക്കിയിട്ട് വേണം ഇതാക്കേണ്ടത്. ലെഫ്റ്റ് റൈറ്റ് എന്നൊക്കെ നമ്മൾ അയച്ചിട്ട് തന്നെ നോക്കേണ്ടി വരും, അപ്പോൾ തന്നെ മനസ്സിലാവും, മാച്ച് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ എ ബി എസ് സെൻസർ ഇത് പഴയതാണ്, പോയ പോയതായിട്ട് ഇതിൽ മെക്കാനിക്കലായിട്ടൊന്നും കാണാനൊന്നുണ്ടാവില്ല. ഇത് ഉള്ളിൽ ഇലക്ട്രിക്കലി ഇതിൻ്റെ ചിപ്പ് ബോർഡൊക്കെ എഴുതുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ ചെറിയ എന്തോ കോയിൽ, അപ്പോൾ അത് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പുതിയ മാറ്റി പുതിയ കയറ്റിയിട്ടുണ്ട്, ഇതാ പുതിയ സെൻസർ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഈ ലോക്ക് ശരിക്കും പ്രസ് ചെയ്യുക, കപ്ലർ ശരിക്കും പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം തിരിച്ചതുപോലെ പിടിപ്പിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത ആ റിപ്പോർട്ടിൽ എ ബി എസിൻ്റെ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
കോഡുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് ക്ലിയർ ആക്കുക. എ ബി എസിൻ്റെ ക്ലിയർ ചെയ്തു, ഫോൾട്ട് പോയിട്ടുണ്ട്. നേരത്തെ റിപ്പോർട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ left front left A B S wheel speed sensor passive or abiogenesis ഇതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി ഇത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. Already A B S clear ആക്കിയപ്പോൾ ഇത് വണ്ടി എ ബി എസ് ഇതൊക്കെ ലൈറ്റ് പോയിട്ടുണ്ട്. ഇത് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് എ ബി എസ് സെൻസറിൻ്റെ വർക്കിംഗ് കണ്ടീഷനൊക്കെ ഓക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ വണ്ടി ഒന്ന് വീലൊക്കെ ഇട്ടതിന് ശേഷം വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. ഇപ്പോൾ ക്ലസ്റ്ററിൽ ലൈറ്റൊന്നും ഇല്ല. വണ്ടി ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കിയതിന് ശേഷം നമുക്ക് ലൈ എ ബി എസ് വർക്കിംഗ് ആണോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി എ ബി എസ് സെൻസർ മാറ്റിക്കഴിഞ്ഞു. സെൻസർ മാറ്റിയ ശേഷം വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം. ഇപ്പോൾ എ ബി എസിൻ്റെ ലൈറ്റ് ഒന്നും കണ്ട മീറ്ററിലില്ല. അപ്പോൾ വണ്ടി ഓടിച്ചോട് നിൽക്കുകയാണ്. നമ്മളിപ്പോൾ സ്കാനറിൽ already A B S light കാണിച്ചിട്ടുണ്ടായിരുന്നു. Front right side A B S sensor ആയിരുന്നു കംപ്ലൈൻറ്റ്. അപ്പോൾ ആ സെൻസർ ഇതുപോലെ പോയി കഴിഞ്ഞാൽ നമ്മൾ അത് ലൈറ്റ് ഒന്ന് ചില ആൾക്കാർ ഇത് സെൻസർ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ സെൻസർ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് ബാറ്ററിയുടെ എർത്തൊക്കെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പോകുന്നൊക്കെ ചില ആൾക്കാർ പറയും. പക്ഷേ അത് സെൻസർ ചെറിയ ഇലക്ട്രിക്കലി ഫോൾട്ട് ആണൊക്കെ ആണെങ്കിൽ, ഇലക്ട്രിക്കലി വോൾട്ടേജ് വേരിയേഷൻ അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് പോവും. അല്ലാതെ അത് അങ്ങനെ പോവില്ല. താൽക്കാലികമായിട്ട് പോവുകയാണെങ്കിലും വണ്ടി ഇതുപോലെ speed thirty speed thirty five സ്പീഡൊക്കെ കഴിയുമ്പോൾ വീണ്ടും വരും. ആ സെൻസർ മാറ്റിക്കഴിഞ്ഞാൽ അത് ക്ലിയർ ആവുകയുള്ളൂ. അല്ലെങ്കിൽ വയറിങ് എവിടെയെങ്കിലുമൊക്കെ കട്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അത് കറക്റ്റാക്കി കഴിഞ്ഞാൽ മാത്രമേ ഇത് പോവുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടീൻ്റെ എ ബി എസ് ബ്രേക്ക് ഒന്ന് ബ്രേക്ക് ചെയ്തിട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, എ ബി എസ് വർക്ക് ചെയ്യണമെന്നൊക്കെ. വണ്ടി സ്കിഡാവുകയാണെങ്കിൽ എ ബി എസ് വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് എഫക്റ്റീവായിട്ടുള്ള ബ്രേക്ക് തന്നെ, വണ്ടി സ്കിഡാകാതെ എഫക്റ്റീവായിട്ടുള്ള ബ്രേക്ക് കിട്ടുകയാണെങ്കിൽ വർക്കിംഗ് ഓക്കെയാണ്. ഞാനിപ്പോൾ ഒന്ന് ബ്രേക്ക് ചെയ്തിപ്പോൾ കുഴപ്പമില്ല, നല്ല സ്പീഡ് ഇപ്പോൾ ഒരു തേർട്ടി ഫൈവ് സ്പീഡിന് മേലെ കയറി കഴിഞ്ഞാൽ തന്നെ എ ബി എസ് വർക്ക് ചെയ്യും. ബ്രേക്ക് ചവിട്ടുകയാണെങ്കിൽ സഡൻ ചവിട്ടുകയാണെങ്കിലും വണ്ടി സ്കിഡാതെ സഡനായിട്ട് തന്നെ നിൽക്കുക. ഇപ്പോൾ അതുപോലെയായിരുന്നു, ഇപ്പോൾ സഡൻ വണ്ടി നിന്നു, കുഴപ്പമൊന്നുമില്ല, റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ എ ബി എസ് സെൻസറൊക്കെ മാറ്റി വണ്ടി ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കി. ബ്രേക്കിംഗ് എഫക്റ്റീവ് ആണ്. എ ബി എസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു തേർട്ടി തേർട്ടി ഫൈവ് സ്പീഡിന് മേലെ ബ്രേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ A B S working correct ആവും, എ ബി എസ് കിട്ടും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും, ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോസും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.